ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. അങ്ങനെ രാമായണത്തിന്റെ ആദ്യ ഭാഗങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് രഘുവംശത്തിന്റെ, സൂര്യവംശത്തിന്റെ ചരിത്രം നമ്മൾ പറഞ്ഞു. ദശരഥന്റെ ജനനം, ദശരഥന്റെ വിവാഹങ്ങൾ, ദശരഥന് ലഭിച്ച ശാപം, അവിടം വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. സൂര്യവംശത്തിന്റെ ചരിത്രം, രഘുവംശത്തിന്റെ ചരിത്രം നിങ്ങളെല്ലാവരും പഠിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ആ ചരിത്രം നമ്മൾ പറഞ്ഞത്. ഇനി നമുക്ക് കഥാഭാഗത്തിലേക്ക് കടക്കാം. അങ്ങനെ ദശരഥ മഹാരാജാവ് അനേക വർഷം രാജ്യം ഭരിച്ചു. ഒരിക്കൽ അദ്ദേഹം ബന്ധുക്കളെയും തന്റെ സുഹൃത്തുക്കളെയുമൊക്കെ വിളിച്ചുകൂട്ടി. അതുകൂടാതെ വസിഷ്ഠൻ മുതലായ മഹർഷിമാരെയും വിളിച്ചു. എന്നിട്ട് എല്ലാവരോടുമായി ദശരഥൻ പറയുകയാണ്, എനിക്ക് ഇതുവരെ സന്തതി ഉണ്ടായില്ല. ഈ വംശം എങ്ങനെ നിലനിൽക്കും? ആര് എന്റെ ശ്രാദ്ധാദി കർമ്മങ്ങൾ ചെയ്യും? അന്ധകമുനി എനിക്ക് പുത്രനുണ്ടാകും എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഋഷ്യശൃംഗനെ കൊണ്ടുവന്ന് യാഗം ചെയ്താൽ പുത്രൻ ഉണ്ടാകും എന്ന് അദ്ദേഹം എന്നോട് പറയുകയും ചെയ്തു. ഋഷ്യശൃംഗൻ ഇപ്പോൾ എവിടെയുണ്ട്? എന്റെ കാര്യം നടക്കണമെങ്കിൽ അദ്ദേഹം വരണം. ഇങ്ങനെ ദശരഥ മഹാരാജാവ് എല്ലാവരോടുമായി പറഞ്ഞു. അപ്പോൾ വസിഷ്ഠ മഹർഷി ഋഷ്യശൃംഗന്റെ ജന്മകഥ ദശരഥ മഹാരാജാവിന് പറഞ്ഞുകൊടുത്തു. എന്താണ് അദ്ദേഹം പറഞ്ഞത്? വിഭാണ്ഡകൻ എന്ന മുനിയുടെ പേരു കേട്ടാൽ ത്രിലോകവും നടുങ്ങും. മഹർഷി ശപിച്ചാൽ മൂന്ന് ലോകവും ഭസ്മമായി തീരും. അദ്ദേഹത്തിന്റെ തപസ് കണ്ട് അസൂയാലുവായ ഇന്ദ്രൻ പവനദേവനെ അങ്ങോട്ടേക്ക് അയച്ചു. പവനൻ തപോവനത്തിൽ ചുറ്റി നടന്നു. അങ്ങനെ ഒരിക്കല് നർമ്മദാജലത്തിൽ മഹാമുനി തർപ്പണം ചെയ്യുമ്പോൾ ദേവലോക നർത്തകിയായ ഉർവശി മുകളിലൂടെ പോവുകയായിരുന്നു. അപ്പോൾ പവനദേവൻ ഒരു കുസൃതി ഒപ്പിച്ചു. കാറ്റടിച്ചു. ഉർവശിയുടെ ഉത്തരീയം ശരീരത്തിൽ നിന്നും തെന്നിമാറി. വിധിവശാൽ ആ മഹാമുനി ആ സമയത്ത് ഉർവശിയെ കണ്ടു. മഹാമുനിക്ക് കാമം ഉണ്ടായി. രേതസ് നർമ്മദാജലത്തിൽ പതിച്ചു. ആ രേതസ് കലർന്ന ജലം വെള്ളം കുടിക്കുവാൻ വന്ന ഒരു മാൻപേട ആ ജലം കുടിച്ചു. അതോടുകൂടി ഈ രേതസ് വെള്ളത്തിനോടൊപ്പം ആ മാൻപേടയുടെ ഉദരത്തിൽ ആയി. മാൻപേട ഗർഭിണിയായി. അവളുടെ ഗർഭം, ആ മാൻപേടയുടെ ഗർഭം വളർന്ന് വളർന്ന് വന്നു. 6-ാം മാസത്തിൽ ആ മാൻപേട പ്രസവിച്ചു. മനുഷ്യരൂപത്തിലുള്ള ശിശുവിനെ കണ്ട് ആ മാൻപേട പേടിച്ചുപോയി. അത് കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് ഓടിപ്പോയി. തൻ്റെ വയറ്റിൽ തൻ്റെ ശത്രു വന്ന് ജനിച്ചുവോ, ഇങ്ങനെയൊക്കെ ആ മാൻപേട ചിന്തിച്ചു കാണും. അത് പുത്രനെ ഇട്ടിട്ട് ഓടി. കുട്ടി വിരൽ കുടിച്ച് കരഞ്ഞുകൊണ്ട് കിടന്നു. ആ സമയത്താണ് വിഭാണ്ഡകമുനി അതുവഴി വന്നത്. മനുഷ്യന്റെ ആകൃതിയും മാനിന്റെ മുഖവും ഉള്ള കുഞ്ഞ് തൻ്റെ പുത്രനാണ് എന്ന് ധ്യാനദൃഷ്ട്യാ അദ്ദേഹത്തിന് മനസ്സിലായി. പുത്രനെ തൻ്റെ ആശ്രമത്തിലേക്ക് കൊണ്ടുവന്നു. പൂന്തേൻ കൊടുത്ത് അദ്ദേഹം മകനെ വളർത്തി. അങ്ങനെ വിഭാണ്ഡകന്റെ പുത്രൻ വളർന്ന് വളർന്ന് വന്നു. അദ്ദേഹം എല്ലാ ശാസ്ത്രങ്ങളും പഠിച്ചു. അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ കൊമ്പ് മുളച്ചു. എല്ലാവരും ആ പുത്രനെ ഋഷ്യശൃംഗൻ എന്ന് വിളിച്ചു. ഋഷ്യശൃംഗൻ ബ്രഹ്മാവിനെ പോലെ ശുദ്ധമായി വേദം ഉച്ചരിക്കും. വരവും ആശീർവാദവും നൽകിയാൽ ഒരിക്കലും വ്യർത്ഥമാവുകയും ഇല്ല. എന്നിട്ട് വസിഷ്ഠൻ പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്താൽ തീർച്ചയായും അങ്ങേക്ക് പുത്രനുണ്ടാകും.
ഇങ്ങനെ വസിഷ്ഠൻ ദശരഥ മഹാരാജാവിനോട് പറഞ്ഞു. അപ്പോൾ മന്ത്രിയായ സുമന്ത്രൻ ഇങ്ങനെ പറയുകയാണ്, വസിഷ്ഠൻ പറഞ്ഞത് വളരെ ശരിയാണ്. അംഗദേശത്തെ രാജാവ് ലോമപാദൻ ഋഷ്യശൃംഗനെ സ്വഭവനത്തിൽ കൊണ്ടുവരികയുണ്ടായി. ദശരഥൻ അന്വേഷിച്ചു, എന്തിനാണ് ലോമപാദൻ ഋഷ്യശൃംഗനെ കൊണ്ടുവന്നത്? അപ്പോൾ സുമന്ത്രൻ പറഞ്ഞു, അംഗരാജ്യത്തിൽ 12 വർഷം മഴ പെയ്തില്ല. ലോമപാദൻ പണ്ഡിതന്മാരായ ബ്രാഹ്മണരോട് ചോദിച്ചു, എന്താണ് എന്റെ രാജ്യത്ത് മഴ പെയ്യാഞ്ഞത്? പണ്ഡിതന്മാർ ആലോചിച്ചിട്ട് പറഞ്ഞു, ദുരാചാരമുണ്ട്. അങ്ങയുടെ രാജ്യത്ത് ധാരാളം ദുരാചാരങ്ങൾ നടക്കുന്നു, അതുകൊണ്ടാണ് മഴ പെയ്യാത്തത്. എന്നിട്ട് അവർ തന്നെ അതിനൊരു പോംവഴിയും നിർദ്ദേശിച്ചു. വിഭാണ്ഡകപുത്രൻ ഋഷ്യശൃംഗൻ ഇവിടെ വരികയാണെങ്കിൽ ആ പാപം തീരും, ദേവതകൾ പ്രസാദിക്കും, മഴ പെയ്യും. ഇങ്ങനെയുള്ള ഉപദേശം കേട്ടപ്പോൾ ലോമപാദൻ വിളംബരം ചെയ്തു, എന്റെ രാജ്യത്ത് ഋഷ്യശൃംഗനെ കൊണ്ടുവരുന്നവർക്ക് ഞാൻ എനിക്ക് കഴിയുന്നതെന്തും ദാനം ചെയ്യും, പകുതി രാജ്യം ഞാൻ അവർക്ക് കൊടുക്കും. അത് കേട്ടപ്പോൾ ഒരു വൃദ്ധ പറഞ്ഞു, ഞാൻ കൊണ്ടുവരാം. ആ കുമാരൻ സ്ത്രീകളെ അറിഞ്ഞിട്ടില്ല, അതിനാൽ ഞാൻ കബളിപ്പിച്ച് കൊണ്ടുവരാം എന്ന് പറഞ്ഞ് ആ വൃദ്ധയായ സ്ത്രീ ഋഷ്യശൃംഗനെ ഒരു കുമാരിയെ കാട്ടി കബളിപ്പിച്ച് കൊണ്ടുവന്നു. അങ്ങനെ ഋഷ്യശൃംഗൻ ലോമപാദന്റെ രാജ്യത്ത് കാലുകുത്തി. ഋഷ്യശൃംഗൻ അംഗദേശത്ത് എത്തിയതോടുകൂടി രാജ്യത്തെ ദോഷം മാറുകയും മഴ പെയ്യുകയും ചെയ്തു. ലോമപാദന്റെ പുത്രി ശാന്ത, ശാന്തയെ ഋഷ്യശൃംഗന് ലോമപാദൻ വിവാഹം കഴിച്ച് കൊടുത്തു. ആരാണ് ശാന്ത? നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞിരുന്നു, ദശരഥപുത്രിയാണ് ശാന്ത. ദശരഥന്റെ പുത്രി ശാന്തയെ ലോമപാദന് ദത്തുപുത്രിയായി നൽകിയിരുന്നു. ആ മകളെയാണ് ഋഷ്യശൃംഗൻ വിവാഹം കഴിച്ചത്. ആ നിലയിൽ ഋഷ്യശൃംഗൻ ദശരഥന്റെ ആരാണ്? ജാമാതാവാണ്, മരുമകനാണ്.
ഇങ്ങനെ കാര്യങ്ങളെല്ലാം വിസ്തരിച്ച് മന്ത്രി ദശരഥനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ടതിനു ശേഷം ദശരഥൻ ചതുരംഗപ്പടയോടുകൂടി ലോമപാദന്റെ രാജധാനിയിൽ എത്തിച്ചേർന്നു. ലോമപാദൻ ദശരഥനെ സ്വീകരിച്ചു, പൂജിച്ചു. എന്നിട്ട് എന്തിനാണ് വന്നത് എന്നുള്ള കാര്യം അന്വേഷിച്ചു. അപ്പോൾ ദശരഥൻ പറഞ്ഞു, ഞാൻ ഋഷ്യശൃംഗനെ അയോധ്യയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാണ് വന്നത്. ഋഷ്യശൃംഗൻ അയോധ്യയിൽ വന്നാൽ എനിക്ക് പുത്രനുണ്ടാകും. ഇക്കാര്യം അന്ധകമുനി പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ ലോമപാദൻ ദശരഥനെ ഋഷ്യശൃംഗന്റെ അടുക്കലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ ദശരഥൻ തൊഴുകൈയോടുകൂടി മുനിയെ നമസ്കരിച്ചു. ലോമപാദൻ പരിചയപ്പെടുത്തി, ഇത് ദശരഥൻ. താങ്കൾ അനുഗ്രഹിച്ചാൽ ഇദ്ദേഹം പുത്രവാനാകും. അങ്ങേക്ക് വിവാഹം ചെയ്തു തന്ന ശാന്ത എന്ന കന്യക ഇദ്ദേഹത്തിന്റെ പുത്രിയാണ്. ആ നിലയിൽ ഇദ്ദേഹത്തിന്റെ ജാമാതാവാണ് അങ്ങ്. ഇദ്ദേഹം പുത്രനില്ലാതെ ദുഃഖിച്ചിരിക്കുകയാണ്. ആ ദുഃഖം ഇല്ലാതാക്കണം. തന്റെ ധ്യാനദൃഷ്ടിയാൽ എല്ലാം ദർശിച്ച മുനി ഇങ്ങനെ പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ ഭവനത്തിൽ വിഷ്ണു 4 അംശമായി അവതരിക്കും. അതിനുശേഷം മകളോടും ജാമാതാവിനോടും കൂടി ദശരഥൻ തേരിൽ കയറി അയോധ്യയിൽ എത്തിച്ചേർന്നു. പ്രജകൾക്ക് വളരെയധികം സന്തോഷമായി. അവർ ഋഷ്യശൃംഗനെ സ്വീകരിച്ചു. മുനിയെ സ്വീകരിക്കുവാൻ വസിഷ്ഠൻ മുതലായ എല്ലാ മഹർഷിമാരും അവിടെ എത്തിച്ചേർന്നിരുന്നു. എല്ലാവരോടുമായി ഋഷ്യശൃംഗൻ പറയുകയാണ്, നമുക്ക് യജ്ഞം ആരംഭിക്കാം. അശ്വമേധ യജ്ഞം കൊണ്ട് മഹാവിഷ്ണുവിനെ ആരാധിക്കാം. അതിനുവേണ്ടി കഴിയുന്നത്ര മഹർഷിമാരെ ക്ഷണിക്കണം. മുനിയുടെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ടപ്പോൾ ദശരഥൻ എല്ലാവരെയും ക്ഷണിച്ചു. ദശരഥന്റെ ക്ഷണം സ്വീകരിച്ച് അഗസ്ത്യൻ, പുലസ്ത്യൻ, വൈശമ്പായൻ, ജൈമിനി, ഗൗതമൻ, പിപലായനൻ, പരാശരൻ, പുലഹൻ, നിഷാകരൻ, കൗസിന്യൻ, മാർക്കണ്ഡേയൻ, മരീചി, ഭരതൻ, ഭരദ്വാജൻ, അഷ്ടാവക്രൻ, ഭൃഗു, ഗർഗൻ, ദധീചമി, ശരഭംഗൻ തുടങ്ങിയ മഹർഷിമാരെല്ലാവരും അവിടെ വന്നു ചേർന്നു. അവരെയൊക്കെ ദശരഥൻ പൂജിച്ചു. പാതാളത്തിൽ നിന്ന് സഗരപുത്രന്മാരെ ഭസ്മമാക്കിയ കപിലമുനിയും എത്തിച്ചേർന്നു. വേദവാൻ, ചക്രവാൻ, സാവർണി, മത്സ്യകർണി, സനാതനൻ, സനകൻ, സനത്കുമാരൻ, സൗരഭി എന്നിവരും എത്തിച്ചേർന്നു. യമുനാ തീരത്തുള്ള ആശ്രമത്തിൽ നിന്ന് വാൽമീകിയും കശവപുത്രനായ വിഭാണ്ഡകനും എത്തിച്ചേർന്നു. എത്രയെത്ര മഹർഷിമാർ! അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായി 3 കോടി മുനിമാർ. 3 കോടി മുനിമാർ വേദം ഉച്ചരിക്കുന്നു. ഏവരുടെയും മുഖത്ത് അഗ്നി തെളിയുന്നു. ഒറ്റക്കാലൂന്നി നിൽക്കുന്നവർ, സഹസ്രവർഷം ഉപവാസം അനുഷ്ഠിച്ചവർ, ജടാധാരികൾ, നാരായണനാമം അല്ലാതെ മറ്റൊന്നും ഉച്ചരിക്കാത്തവർ, അങ്ങനെ 3 കോടി മുനിമാർ. ഈ 3 കോടി മുനിമാരുടെ എണ്ണിയാലൊടുങ്ങാത്ത ശിഷ്യന്മാർ, രാജാക്കന്മാരെല്ലാവരും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മിഥിലയിലെ ജനകൻ, കാശിയിലെ മല്ലൻ, അംഗദേശത്തിലെ ലോമപാദൻ, വംഗദേശത്തിലെ ഘനശ്യാമൻ, മരീചീപുരത്തിലെ ഭോജപുരന്ദരൻ, ചമ്പാപുരിയിലെ ചമ്പേശ്വരൻ, പശ്ചിമരാജ്യങ്ങളിലെ 88 കോടി രാജാക്കന്മാർ, ഉത്കലം, മഗധം, കർണാടകം തുടങ്ങിയ ദേശങ്ങളിലെ ലക്ഷം കോടി രാജാക്കന്മാർ, ഇവരെല്ലാവരും തന്നെ ദശരഥന്റെ ക്ഷണം സ്വീകരിച്ച് അവിടെ എത്തിച്ചേർന്നു. ലോകത്തുള്ള രാജാക്കന്മാരൊക്കെ നാനാവർണ്ണ പട്ടുചേലകൾ അണിഞ്ഞു. അവരുടെയൊക്കെ അകമ്പടിക്കാർ വന്നു ചേർന്ന 86 കോടി രാജാക്കന്മാർക്കെല്ലാം ഉപരിയാണ് ചക്രവർത്തിയായ ദശരഥൻ. എല്ലാവരും ദശരഥനെ വന്നു കണ്ട് കപ്പം കൊടുത്തു. കൊണ്ടുവന്ന ധനമൊക്കെ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചിട്ട് ദശരഥൻ ഓരോരുത്തർക്കും വാസസ്ഥാനങ്ങൾ കൽപ്പിച്ച് നൽകി.
സരയൂ നദിയുടെ തീരത്ത് യാഗം തുടങ്ങി. മുനിമാർ എല്ലാവരും അങ്ങോട്ട് പോയി. 101 യോജന നീളമുള്ള അതിദീർഘമായ യജ്ഞശാല, 12 യോജന വീതി, 101 യോജന ഉയരം. മഹർഷി യജ്ഞശാലയിൽ കടന്നു സ്വസ്തിവാചകം പറഞ്ഞു. അജപുത്രനായ ദശരഥൻ സങ്കല്പം ചെയ്ത് ദണ്ഡനമസ്കാരം ചെയ്തു. ചക്രവർത്തി മഹർഷിമാരോട് പറഞ്ഞു, എനിക്ക് ചെറിയവരും വലിയവരും ഇല്ല, എല്ലാവരും തുല്യരാണ്. ഞാൻ ആദ്യം ആരെയാണ് ആചാര്യനായി വരിക്കേണ്ടത്? ഇങ്ങനെ ദശരഥൻ ചോദിച്ചപ്പോൾ ഋഷ്യശൃംഗൻ മറുപടി പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ബ്രഹ്മപുത്രനും കുലഗുരുവുമായ വസിഷ്ഠനെ ആദ്യം വരിക്കൂ, അതാണ് ശാസ്ത്ര സമ്മതം. എല്ലാ മുനിമാരും ഋഷ്യശൃംഗന്റെ ഈ അഭിപ്രായത്തെ അഭിനന്ദിച്ചു. ആരും ചെറുതും വലുതുമല്ല. ദശരഥൻ എല്ലാവർക്കും വസ്ത്രങ്ങളും ആഭരണങ്ങളും നൽകി. എല്ലാവരും ഒരുമിച്ച് വേദമന്ത്രങ്ങൾ ചൊല്ലി. എല്ലാവരുടെയും മുഖത്ത് അഗ്നി തെളിഞ്ഞു. ആ അഗ്നിയെ പവിത്രമാക്കി മഹാഹോമകുണ്ഡത്തിൽ സ്ഥാപിച്ചു. ഉണക്കലരിയും എള്ളും 1000 കലശങ്ങളിൽ നെയ്യും ഒരുക്കി ഒരു വർഷം ആ ഹോമം തുടർന്നു. അങ്ങനെ ഒരു വർഷം പൂർത്തിയാകുന്ന വേളയിൽ യാഗാശ്വം അവിടെ എത്തിച്ചേർന്നു. നമുക്കറിയാം, അശ്വമേധ യാഗം തുടങ്ങുന്നതിന് മുമ്പായി യാഗാശ്വത്തെ അയക്കുന്ന ഒരു ചടങ്ങ് ഉള്ളതായിട്ട് നമുക്കറിയാം. അങ്ങനെ ആ യാഗാശ്വം അവിടെ എത്തിച്ചേർന്നു. സരയൂ നദിയുടെ വടക്കു തീരത്ത് രാജാവിൻ്റെ യജ്ഞം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ബ്രഹ്മജ്ഞർ ഋഷ്യശൃംഗനെ മുൻനിർത്തി കർമ്മങ്ങൾ ഓരോന്നായി വിധിപ്രകാരം അനുഷ്ഠിച്ചു കൊണ്ടിരുന്നു. മഹാത്മാവായ ദശരഥന്റെ അശ്വമേധ മഹായജ്ഞത്തിൽ വേദപാരംഗതരായ കാർമ്മികർ കർമ്മനിഷ്ഠരായി നിലകൊണ്ടിരുന്നു. അവർ ശാസ്ത്രവിധിക്കനുസരിച്ച് ഓരോ കർമ്മവും ചെയ്തിരുന്നു. ദേവതകൾ പ്രസാദിച്ചു. എല്ലാവരും അവരവരുടെ യജ്ഞഭാഗം സ്വീകരിച്ചു. അങ്ങനെ സകല പാപങ്ങളും നശിപ്പിക്കുന്ന സ്വർലോകഗതിക്ക് പര്യാപ്തമായ അശ്വമേധയജ്ഞം ഋഷ്യശൃംഗൻ പൂർത്തിയാക്കി.
യജ്ഞം പൂർത്തിയാക്കിയ ശേഷം ദശരഥ മഹാരാജാവ് ഋഷ്യശൃംഗ മുനിയോട് ഇങ്ങനെ പറയുകയാണ്: അല്ലയോ മഹർഷേ, അങ്ങ് എല്ലാ ഐശ്വര്യങ്ങളോടുകൂടിയും യജ്ഞം പൂർത്തിയാക്കി. പക്ഷേ ഭവാൻ ഇനിയും എന്റെ കുലത്തിന്റെ വർധനയ്ക്കുള്ള കർമ്മങ്ങളെപ്പറ്റി ചിന്തിച്ചില്ല എന്ന് തോന്നുന്നു. ഇങ്ങനെ ദശരഥ മഹാരാജാവ് പറഞ്ഞപ്പോൾ അപ്രകാരം തന്നെ സംഭവിക്കും എന്ന് ഋഷ്യശൃംഗൻ രാജാവിന് മറുപടിയും നൽകി. അങ്ങയുടെ കുലത്തിന്റെ വർധനയ്ക്കായി അങ്ങേക്ക് 4 പുത്രന്മാർ ജനിക്കും. മഹർഷിയുടെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ട രാജാവ് വളരെയധികം സന്തോഷിച്ചു. അതിനുശേഷം ഋഷ്യശൃംഗൻ കുറച്ചു സമയം ധ്യാനിച്ചു. അതിനുശേഷം ആ മുനീന്ദ്രൻ ധ്യാനത്തിൽ നിന്ന് ഉണരുകയും രാജാവിനോട് ഇപ്രകാരം പറയുകയും ചെയ്തു: രാജൻ, അങ്ങേക്ക് സന്തതികൾ ഉണ്ടാകുന്നതിന് വേണ്ടി അഥർവവേദത്തിൽ പറഞ്ഞിട്ടുള്ളതും കാര്യസിദ്ധി ഉറപ്പാക്കുന്നവയുമായ മന്ത്രങ്ങൾ ഉരുവിട്ട് വിധിപ്രകാരം ഞാൻ പുത്രകാമേഷ്ടി നടത്തുന്നതാണ്. തുടർന്ന് ഋഷ്യശൃംഗൻ പുത്രകാമേഷ്ടിക്ക് തുടക്കം കുറിച്ചു. അങ്ങനെ യജ്ഞം തുടങ്ങി. ഋഷ്യശൃംഗൻ മന്ത്രം ജപിച്ചുകൊണ്ട് അഗ്നിയിൽ ഹോമദ്രവ്യങ്ങൾ അർപ്പിച്ചു. യജ്ഞം പുരോഗമിക്കുന്ന വേളയിൽ ഋഷ്യശൃംഗൻ മഹാവിഷ്ണുവിനെ ധ്യാനിച്ചു. യജ്ഞവേദിയിലേക്ക് ശ്രീധരൻ സ്വന്തം രൂപത്തിൽ എഴുന്നള്ളി. ശംഖുചക്രഗദാപത്മങ്ങൾ അണിഞ്ഞ ചതുർഭുജങ്ങളും കിരീടവും വനമാലയോടും കൂടി ഋഷ്യശൃംഗൻ മഹാവിഷ്ണുവിനെ കണ്ടു. മറ്റാരും മഹാവിഷ്ണുവിനെ കണ്ടില്ല എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകമായി ചിന്തിക്കേണ്ടുന്നത്. ഋഷ്യശൃംഗന് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അദ്ദേഹം ദശരഥനോട് പറഞ്ഞു, മഹാരാജാവേ, അങ്ങ് പുണ്യവാനാണ്. അങ്ങയുടെ കുടുംബത്തിൽ ശ്രീഹരി ജനിക്കുവാൻ പോകുന്നു. അതേസമയം ഒരു അശരീരിയും കേൾക്കാനിടയായി. രാവണ നിഗ്രഹത്തിനായി ഭഗവാൻ അവതരിക്കുവാൻ പോകുന്നു.
ഋഷ്യശൃംഗൻ അഗ്നിയിൽ ആഹൂതി അർപ്പിച്ചു. വിഷ്ണു രൂപത്തിൽ യജ്ഞപായസം കാണുവാൻ സാധിച്ചു. ആ യാഗാഗ്നിയിൽ നിന്നും അഗ്നിദേവൻ യജ്ഞപ്രസാദ പായസവും കൊണ്ട് ഉയർന്ന് വന്നു. ഋഷ്യശൃംഗൻ വിഷ്ണു മന്ത്രം കൊണ്ട് അതിനെ പൂജിച്ചു. അതിനുശേഷം ആ പായസം ദശരഥ മഹാരാജാവിന് നൽകി. ദശരഥ മഹാരാജാവ് ഭക്തിയോടുകൂടി ആ പായസം സ്വീകരിക്കുകയും തളിച്ചു ശുദ്ധമാക്കിയ വഴിയിലൂടെ നടന്ന് അദ്ദേഹം അതും കൊണ്ട് അന്തഃപുരത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. ഒന്നായിരിക്കുന്ന ചരുവിനെ രണ്ടു പങ്കാക്കി. ആദ്യ പങ്ക് കൗസല്യയ്ക്ക്, രണ്ടാമത്തെ പങ്ക് കൈകേയിക്കും അദ്ദേഹം നൽകി. പാവം സുമിത്ര, അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടപ്പോൾ കൗസല്യ തനിക്കു കിട്ടിയ പ്രസാദത്തിന്റെ ഒരു പകുതി സുമിത്രയ്ക്ക് കൊടുത്തു. അത് കണ്ടപ്പോൾ കൈകേയിയും തനിക്ക് കിട്ടിയ പ്രസാദത്തിന്റെ ഒരു പകുതി സുമിത്രയ്ക്ക് കൊടുത്തു. ഇത് കണ്ടപ്പോൾ ദശരഥന് വളരെയധികം സന്തോഷം തോന്നുകയും ഇവരെന്നും ഇങ്ങനെ സന്തോഷത്തോടുകൂടി ഇരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം യജ്ഞശാലയിലേക്ക് നടന്നുപോയി. അങ്ങനെ അദ്ദേഹം യജ്ഞം സമർപ്പിച്ചു. ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു, ദക്ഷിണയും നൽകി. അവർ രാജാവിന് പുത്രനുണ്ടാകട്ടെ എന്ന് ആശീർവദിച്ചു. ഋഷ്യശൃംഗൻ എല്ലാവരെയും ആശീർവദിച്ചിട്ട് മടങ്ങിപ്പോവുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ഇനിയാണ് ഭഗവാന്റെ തിരു അവതാരം. ഇന്നത്തെ ഈ ഭാഗം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഒരു തവണ കേട്ടാൽ പോരാ, രണ്ടും മൂന്നും തവണ കേട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് ഈ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞ് വരണം. കേട്ട് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കണ്ണടച്ചിരുന്ന് ഞാൻ പറഞ്ഞ ഈ കഥകളൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കുക. ദശരഥ മഹാരാജാവ് ലോമപാദന്റെ കൊട്ടാരത്തിലേക്ക് പോയ ആ ഭാഗം മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. അങ്ങനെ ഓരോ സംഭവങ്ങളും നിങ്ങളുടെ മനസ്സിലിട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും കണ്ടും കേട്ടും പഠിച്ചും ഭഗവാന്റെ കൂടെ സഞ്ചരിക്കുന്നതിനായി നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും തയ്യാറാക്കുക. എല്ലാവരും നാമം ജപിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.